ഭരിക്കുന്ന സർക്കാരിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ നടത്തുന്ന വിമർശനത്തിന് രാഷ്ട്രീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായും പ്രതികൂലമായും പറയുന്ന ജനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവർ അവരുടെ അനുഭവത്തിലും അതുപോലെ തന്നെ അവരുടെ കാഴ്ചപ്പാടിലും കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ സർക്കാർ ചെയ്ത നന്മകളെ അംഗീകരിക്കാനും തിന്മകളെ വിമർശിക്കാനും പൊതുസമൂഹത്തിന് മടിക്കേണ്ട കാര്യമില്ല. ഈ പൊതുസമൂഹത്തിൻ്റെ വികാരമാണ് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നത്. അതല്ലാതെ പ്രതിപക്ഷത്തിൻ്റെ വിമർശനമോ സർക്കാരിൻ്റെ പണം പറ്റി പരസ്യം പറ്റി വാർത്തകൾ വളച്ചൊടിച്ചു കൊടുക്കുന്ന പത്രദൃശ്യ മാധ്യമങ്ങളുടെ വാർത്തകളോ ഒന്നുമല്ല കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത്. മറിച്ച് ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത് പൊതുജനങ്ങളിൽ അവരെ ചുറ്റും കാണുന്ന വസ്തുതകളെ അപഗ്രഥിച്ചെടുക്കുന്ന തീരുമാനമാണ്. ഞാൻ ആമുഖമായിട്ട് ഇത് പറഞ്ഞത് ഒരു വളരെ ദുഃഖകരമായൊരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനാണ്. കൊല്ലം പട്ടണത്തിനടുത്ത് ആശ്രാമം മൈതാനത്തിനോട് ചേർന്ന് ഇ എസ് ഐയുടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുണ്ട്. ഞാനവിടെ പോയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ വെല്ലുന്ന ചികിത്സാ സൗകര്യങ്ങളാണ് ഇപ്പോൾ തന്നെ ആ ആശുപത്രിയിലുള്ളത്. പക്ഷേ അതിൻ്റെ പ്രത്യേകത, ഇ എസ് ഐയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് മാത്രമേ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ മാത്രമേ അവിടെ ചികിത്സ ലഭിക്കുകയുള്ളൂ. പബ്ലിക്കിന് അവിടെ ചികിത്സ കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ആശുപത്രി കയറി കാണുന്ന ഒരാൾക്ക് മനസ്സിലാകും, ഇത്ര ഗംഭീരമായ ഒരു ആശുപത്രി ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോലും ഇല്ലാത്ത സൗകര്യമാണ് ഇ എസ് ഐയുടെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അത് കാണണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട മാതൃകാപരമായി പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയാണ് ആശ്രാമത്തെ E S I super speciality ആശുപത്രി. അവ നമ്മുടെ രാജ്യത്ത് പത്ത് E S I super speciality ആശുപത്രികൾക്ക് മെഡിക്കൽ കോളേജുകൾ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കും. അപ്പോൾ പത്ത് സംസ്ഥാനങ്ങൾക്കായിട്ട് പത്ത് സംസ്ഥാനങ്ങളിൽ ഒൻപത് മെഡിക്കൽ കോളേജാണ് തുടങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ് ആലോചിച്ചത്. എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയ്ക്ക് മാത്രം രണ്ട് മെഡിക്കൽ കോളേജ്, ബാക്കി സംസ്ഥാനങ്ങൾക്കെല്ലാം ഓരോ മെഡിക്കൽ കോളേജുകൾ. അങ്ങനെ കേരളത്തിനൊരു മെഡിക്കൽ കോളേജ് കിട്ടി. ഇ എസ് ഐയുടെ ആശ്രാമത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുവാനുള്ള അനുവാദം കേന്ദ്ര സർക്കാർ നൽകി. പക്ഷേ ഈ മെഡിക്കൽ കോളേജ് നിശ്ചിത സമയത്ത് അവിടെ ആരംഭിക്കണമെങ്കിൽ കേരള ഗവൺമെൻറ് ഒരു എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പക്ഷേ കേരള ഗവൺമെൻറ് ഈ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ബോധപൂർവം വൈകിച്ച് E S I super speciality ആശുപത്രിയെ മെഡിക്കൽ കോളേജായി ഉയർത്തുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിന് തുരങ്കം വെച്ചു എന്നുള്ളത് നഗ്നമായൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഗവൺമെൻറ്റിനോടുള്ള വിമർശനമൊന്നുമല്ല. ഒരു പൗരൻ തനിക്ക് ബോധ്യമായ കാര്യങ്ങൾ പൊതുസമൂഹത്തെ ഉത്തരവാദിത്ത ബോധത്തോടെ അറിയിക്കുന്ന കാര്യം മാത്രമാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഈ വർഷം, അതായത് ഇരുപത്താറ് ഇരുപത്തേഴ് അധ്യയന വർഷത്തിലാണ് അൻപത് സീറ്റുകൾ ഉള്ള ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുവാനാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിൽ ഈ അൻപത് സീറ്റുകളിൽ തന്നെ ഒരു പ്രത്യേകതയുള്ളത്, അൻപത് സീറ്റുകളിൽ പത്ത് ശതമാനം സീറ്റുകൾ ഇ എസ് ഐയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികളുടെ മക്കൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റാണ്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇ എസ് ഐയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളാണ്. അങ്ങനെ കശുവണ്ടി തൊഴിലാളികളുടെ സമർത്ഥരായ മക്കൾക്ക് പത്ത് ശതമാനം സീറ്റ് സംവരണം ചെയ്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ആരംഭിക്കുവാൻ ആഗ്രഹിച്ച ഒരു മെഡിക്കൽ കോളേജിനെ പരിപൂർണമായി കടക്കൽ കത്തിവെച്ച് നശിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് യാതൊരു മടി എനിക്കില്ല. എനിക്ക് ബോധ്യമായ കാര്യം മാത്രമാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഈ ആശ്രാമം മെഡിക്കൽ കോളേജിനുള്ള ഒരു പ്രത്യേകത, ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി തുടങ്ങാൻ ഇരുന്നൂറ് കിടക്കകൾ മതി. പക്ഷേ ആശ്രാമത്തെ E S I super speciality ആശുപത്രിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിടക്കകളുണ്ട്. ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജ് തുടങ്ങണമെങ്കിൽ അതിന് ക്ലാസ് റൂമിന് സൗകര്യമുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം തുടങ്ങാനുള്ള സൗകര്യമുണ്ട്, ഭാവിയിലൊരു മെഡിക്കൽ കോളേജ് വികസിപ്പിക്കാനുള്ള സൗ സ്ഥല സൗകര്യം അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് കൃത്യസമയത്ത് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യത്തിൽ മനഃപൂർവമായ അവഗണന കേരള ഗവൺമെൻറ് കാണിച്ചു എന്നുള്ളത് നഗ്നമായൊരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ അവഗണിച്ചിട്ട് കാര്യമില്ല. എനിക്കിങ്ങനൊരു കാര്യം കേരളത്തിൽ നടന്നതിനകത്ത് ഒരു അത്ഭുതവുമില്ല. കാരണം കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് കഴിഞ്ഞ അഞ്ച് വർഷമായി നീണ്ടുനിന്ന ഒരു ഇരുണ്ട യുഗമായിരുന്നു. ശ്രീമതി വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി എന്ന് കേരളത്തിൽ ചുമതലയേറ്റോ അന്ന് മുതൽ തുടങ്ങിയ ഒരു ദുർദശയാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിന്. എന്തായാലും ശ്രീമതി വീണ ജോർജ് കാലാവധി പൂർത്തിയായി പുറത്തു പോകുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ വികസനത്തിന് അവസാനത്തെ ആപ്പും അടിച്ച് തകർത്തു എന്ന മനസ്സംതൃപ്തിയോടുകൂടി തന്നെ ശ്രീമതി വീണ ജോർജിന് പടിയിറങ്ങാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാസം ജനുവരി കഴിഞ്ഞ ഈ വർഷം ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു ഈ സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്.
ആ തീയതിക്ക് മുമ്പ് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് കേരള സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം. E S I corporation of ഇന്ത്യയുടെ ബന്ധപ്പെട്ട അധികാരി എന്ന് പറയുന്ന ഒരു സീനിയർ മോസ്റ്റ് I A എസുകാരനാണ്. അദ്ദേഹം രേഖാമൂലം ഉറപ്പ് നൽകി, മെഡിക്കൽ കോളേജ് ഇവിടെ വരുന്നതിന് മുമ്പ് ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇ എസ് ഐ കോർപ്പറേഷൻ ചെയ്തോളാം എന്ന് ആരോഗ്യ വകുപ്പിന് നൽകിയ രേഖാമൂലമായ ഉറപ്പ്, അത് ഒരു സീനിയർ I S ഉദ്യോഗസ്ഥൻ നൽകിയ രേഖാമൂലമായ ഉറപ്പ് അവഗണിച്ചാണ് ബോധപൂർവം ഈ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ മെഡിക്കൽ കോളേജിന് നിഷേധിച്ചത് എന്നുള്ളൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിന് ഇപ്പോഴേ എൽ ഡി എഫ് പറയുന്ന ഒരു ന്യായീകരണം, ജനുവരി പത്തൊൻപതാം തീയതി മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഈ സ്ഥാപനം സന്ദർശിച്ചു. അന്ന് അവിടെ ഒരു ഡീനിനെ നിയമിച്ചതൊഴിച്ചാൽ മറ്റ് കാര്യങ്ങളായ കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ക്ലാസ് മുറിയില്ല, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കില്ല, ഇങ്ങനെയൊക്കെ ചില അപര്യാപ്തതകളുണ്ട്. ഇത് മുഴുവൻ തീർത്തു കഴിഞ്ഞെങ്കിലേ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഈ നിശ്ചിത സമയത്തിനകത്ത് ഇതെല്ലാം ഒരുക്കി വയ്ക്കുക അത്ര എളുപ്പമല്ല. പക്ഷെ ഗവൺമെൻറ് അതിന് അഡ്മിഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ വിചാരിച്ചാൽ ഘട്ടം ഘട്ടമായിട്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നതുമാണ്. അങ്ങനെ ചെയ്യാമെന്നാണ് ഒരു senior most I A S ഉദ്യോഗസ്ഥനായ ഇ എസ് ഐ കോർപ്പറേഷൻ്റെ ഡയറക്ടർ രേഖാമൂലം നൽകിയ ഉറപ്പ്. ഈ ഉറപ്പ് സ്വീകരിക്കുന്നതിന് എന്താണ് കേരള ഗവൺമെൻറ്റിന് തടസ്സമായി വന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരം ഉറപ്പുകളാണ് പല സ്വകാര്യ മെഡിക്കൽ കോളേജുകളും കൊടുത്തിരിക്കുന്നത്. ഇത്തരം അണ്ടർടേക്കിങ്ങിലാണ് പലപ്പോഴും കോളേജുകൾക്ക് അനുമതി കൊടുത്തിരിക്കുന്നത്. അല്ലാതെ എല്ലാ സൗകര്യങ്ങളോടും കൂടി തുടങ്ങിയ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ സത്യത്തിൽ കേരളത്തിൽ ചുരുക്കമാണ്. പക്ഷേ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് ഇത്തരം എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ ചില നേട്ടങ്ങളും സൗകര്യ സൗജന്യങ്ങളും സാമ്പത്തികമായ പ്രയോജനങ്ങളും ഒക്കെ ബന്ധപ്പെട്ടവർക്കുണ്ടാകും എന്നുള്ളൊരു വസ്തുത നമ്മൾ കണ്ണടച്ചിട്ടും കാര്യമില്ല. എന്തായാലും ശരി, ഒരു കാര്യം ദുഃഖത്തോടെ പറയാതിരിക്കാൻ കഴിയില്ല. കടുത്ത ക്രൂരതയാണ് ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് നിങ്ങൾ ഈ സംസ്ഥാനത്തോടെ ചെയ്തത്. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടിയാലും ഈ പാപഭാരത്തിൻ്റെ കറ ശ്രീമതി വീണ ജോർജിൻ്റെ കരങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ജനം എത്ര വലഞ്ഞാലും സാരമില്ല, ഭരണക്കപ്പൽ ആടി ഉലയരുതെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു മന്ത്രിയിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഇത് ഈ അലംഭാവത്തിന്, ബോധപൂർവമായ ഈ അവഗണനയ്ക്ക് തീർച്ചയായിട്ടും വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനു പകരം വ്യാജ പ്രചരണങ്ങളായിട്ട് ഇറങ്ങിയതുകൊണ്ടോ വ്യാജ പ്രസ്താവനകൾ നടത്തിയതുകൊണ്ടോ ഒരു പ്രയോജനവും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. മറിച്ച് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ബോധപൂർവം വൈകിച്ച് ഇ എസ് ഐ കോർപ്പറേഷന് അനുവദിച്ച ഒരു medical college Asramam E S I super speciality ആശുപത്രിക്ക് നിഷേധിച്ചത് അക്ഷന്തവ്യമായ അപരാധമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല.
തീർച്ചയായിട്ടും ഏത് തെറ്റിനും ശിക്ഷയുണ്ട്. ഈ തെറ്റിനും ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബോധപൂർവമായ ഈ അലംഭാവം കേരളത്തിലെ ജനങ്ങളെ പൊതുവെ ബാധിക്കുന്നത് അല്ലെങ്കിൽ പോലും, അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കേരളത്തിൽ ഇത് വലിയൊരു പ്രചരണം കിട്ടാഞ്ഞതും പ്രതിപക്ഷം ഇതൊരു വലിയ കാര്യമായി അവരുടെ പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ പ്രസ്താവനകളിലോ ഒന്നും ചൂണ്ടിക്കാണിക്കാതും കൊല്ലത്തിൻ്റെ ഒരു പ്രാദേശിക വിഷയമായി അവർ ഇതിനെ കരുതിയതുകൊണ്ടാകാം. പക്ഷേ ആയിരക്കണ ലക്ഷക്കണക്കിന് കശുവണ്ടി തൊഴിലാളികളുള്ള ഈ കൊല്ലം ജില്ലയ്ക്ക് ലഭിച്ച വലിയൊരു ആനുകൂല്യം ബോധപൂർവം ഇല്ലാതാക്കിയതിന് ചരിത്രം ഇടതുപക്ഷ ഗവൺമെൻറ്റിന് മാപ്പ് തരില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.